ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ മുഹറം സ്പെഷ്യലായിട്ടുള്ള അഷൂറ പാച്ചോറാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്, അഥവാ അഷൂറ പായസം എന്നും പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കളയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു ബൗളിൽ മുതിര, വെള്ളക്കടല, മമ്പയർ, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, പൊട്ടുകടല, ചെറുപയർ പരിപ്പ്, വെല്ലം, കുത്തിയ ഗോതമ്പ്, ഉണക്കലരി, ചെറുപയർ, ഇതൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റിൽ കപ്പിൽ കാൽ കപ്പ് അളവിൽ. ഇതൊക്കെ ഒരു കാ മണിക്കൂർ നേരം ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്തെടുക്കാം. അതിനുശേഷം രണ്ടാം തേങ്ങാപ്പാലാണ് ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ കുക്കറിൽ ഞാൻ രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഒരു ഐറ്റംസൊക്കെ കഴുകിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു വീഡിയോ ഒന്ന് സ്കിപ്പായിപ്പോയതാണ്. ഞാനിപ്പോൾ ഒരു 4 കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ 4 കപ്പ് അളവിലാണ് രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ള വെല്ലം ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഇതൊരു 300 ഗ്രാം അളവിൽ ഞാൻ ഈ ഒരു വെല്ലം എടുത്തിട്ടുണ്ട്. അതിത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴുകിയതിന് ശേഷമാണ് ഈ ഒരു പാത്രത്തിലേക്ക് വെല്ലം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിത് 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു വെല്ലം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു പയറുകളൊക്കെ ഇല്ലേ, ഈ ഒരു 10 ഐറ്റംസ് നന്നായിട്ട് ഇത് കുക്കായിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തണിഞ്ഞ വെള്ളമില്ല, ഉരുക്കി വെച്ച വെള്ളം, അത് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുഹറം സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു പായസം എല്ലാ വീടുകളിലും തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ പായസം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെന്ന് വെച്ചാൽ 1 മുതൽ ഈ ഒരു മുഹറത്തിന് 1 മുതൽ 10 വരെ നോമ്പെടുക്കും. അപ്പോൾ ഈ 9-നോ അല്ലെങ്കിൽ 10-ാം ദിവസമാണ് ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് എടുക്കണം, ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുമ്പോൾ. എന്നിട്ട് ഇതിലേക്ക് ഇനി ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ 1.5 കപ്പ് അളവിലാണ് ഒന്നാം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളുടെ മുഹറം സ്പെഷ്യലായ അഷൂറ പാച്ചൂറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അഷൂറ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുഹറം സ്പെഷ്യലിൻ്റെ പായസം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
10-ാമത്തെ ദിവസമാണ് ഈ പായസം.